ഹായ്, ഹലോ, നമസ്കാരം. My gold ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ജനുവരി അഞ്ചാണ്. ഇന്ന് ഗോൾഡ് റേറ്റ് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇന്നലത്തെ റേറ്റ് തന്നെയാണ് നമുക്ക് ഇന്ന് വരുന്നത്. പവന് വരുന്നത് അമ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഇന്ന് നമ്മുടെ ഇയറിങ്ങുകളുടെ കളക്ഷനുകളാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്ന വട്ട കമ്മലുകളും സ്റ്റോൺ വെച്ച കമ്മലുകളുമാണ് കാണിക്കുന്നത്. ഇന്നൊരു വെറൈറ്റി മോഡൽ സ്റ്റോൺ വെച്ച കമ്മലാണ് കാണിക്കുന്നത്. അതായത് വലിയവർക്ക്, മുതിർന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ് ഇതൊക്കെ. അവർ വന്നിപ്പ അവർക്ക് ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള കമ്മലുകളാണ്. പണ്ടത്തെ രീതിയിലുള്ള അതേ പാലക്ക കമ്മലൊക്കെ പാലക്ക കമ്മലൊക്കെ വന്നിട്ടുണ്ട്. നാഗോടത്തിന്റെ ആ ഒരു ടൈപ്പിലുള്ള പിങ്ക് കളറിലെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കൽ കമ്മലാണിത്. ഇത് നമുക്ക് മൂന്നര ഗ്രാമിലൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ സൂഫി റിങ്ങിന് പറ്റിയ മോഡലുള്ള സ്റ്റഡുകളാണിത്. അത് നമുക്ക് പിങ്ക് ഷെയ്ഡിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നമുക്ക് റൂബി ഷെയ്ഡിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് രണ്ടര ഗ്രാമിലൊക്കെയുള്ള കമ്മലുകളാണ്. അതുപോലെ തന്നെ ഹാർട്ടിന്റെ ഷേപ്പിൽ വന്നേക്കുന്ന സ്റ്റോൺ വെച്ച കമ്മലാണിത്. അതേ ഒരു വൈറ്റ് സ്റ്റോണിലും ബ്ലാക്ക് സ്റ്റോണിലും കൂടെ വന്നേക്കുന്ന ക്യൂട്ട് മോഡലാണ്. അതായത് നമുക്കിത് വലിയവർക്കും യൂസ് ചെയ്യാം, അതായത് ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണിത്. അതുപോലെ തന്നെ ഒരു ഫ്ലവർ മോഡൽ വന്നേക്കുന്ന ഒരു കമ്മലാണ്. ഉള്ളില് നല്ല വൈറ്റ് പോളിഷ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കമ്മലാണ്. ഓറലിന്റെ രീതിയിലുള്ള പേള് വെച്ചിട്ടുള്ള ഒരു കമ്മലാണിത്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോണിൽ വന്നേക്കുന്ന കമ്മലാണ്. ഇതെല്ലാം ഇത് എല്ലാവരും ഈ അമ്മമാരൊക്കെ വന്നിട്ടാണെങ്കിൽ ഇതിന്റെ വൈറ്റ് ഷെയ്ഡ് ഉണ്ടോ, അതിന്റെ ഗ്രീൻ ഷെയ്ഡ് ഉണ്ടോ, അതുപോലെ തന്നെ പിങ്ക് കളറിലുണ്ടോ എന്നൊക്കെ വന്ന് ചോദിക്കും. നമുക്കിത് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ അമ്മമാർക്കുള്ള വട്ടക്കമ്മലുകളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് മൂന്ന് ഗ്രാം നാല് ഗ്രാമിലൊക്കെയുള്ള വട്ടക്കമ്മലുകളാണ്. ഉള്ളിലൊരു പിങ്ക് സ്റ്റോണൊക്കെ വന്നിട്ടുള്ള മോഡലാണിത്. അതിൻ്റെ തന്നെ ചെറിയ ഒരു ഗ്രാമിലൊക്കെ ഉള്ള കമ്മലുകളാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലുകളൊക്കെ നമ്മളോട് എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്. പൊലിമയിലുള്ളത് അതാണ് ഈ കാണുന്നത്. ഫ്ലവർ മോഡലിലൊക്കെയുള്ള കമ്മലാണ്. ഇത് നമുക്ക് ഒരു പോളിഷൊക്കെ ചെയ്തിട്ടുള്ള പിങ്ക് പോളിഷൊക്കെയാണ് വന്നേക്കുന്നത്. അതായത് കളർ പോലെ ചെയ്തിട്ടുള്ള ഫ്ലവർ മോഡൽ വന്നേക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് രണ്ട് ഗ്രാമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതൊരു ഫ്ലവർ, ഇത് പുതിയൊരു മോഡലാണ്. ഇത് ഫ്ലവർ മോഡൽ വന്നേക്കുന്നതാണ്. ഇതും രണ്ട് ഗ്രാമിലുള്ളത്. അപ്പൊ നമ്മുടെ ഈ മുതിർന്നവരുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെട്ടുള്ള ഇയറിങ്സ്, അടിപൊളി ഇയറിങ്സ് അല്ലേ? അപ്പൊ നമുക്കത് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്. ഞായറാഴ്ചയൊക്കെ നമുക്ക് വർക്കിംഗ് ആണ്. പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനായിട്ട് My Gold ജ്വല്ലറിയുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ല Cherthala Karthyayini Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. വീണ്ടും നല്ലൊരു കളക്ഷനുമായി വരാം. ബൈ.